കേളകം കൃഷിഭവന്റെ നേതൃത്വത്തിൽ ഓണസമൃദ്ധി 2024 കർഷക ചന്ത ഉദ്ഘാടനം ചെയ്തു. ഇന്നു മുതൽ 14-ാം തീയതി വരെ കേളകം പഞ്ചായത്ത് ബസ് സ്റ്റാൻഡ് ഷോപ്പിംഗ് കോംപ്ലക്സിലാണ് ഓണച്ചന്ത പ്രവർത്തിക്കുന്നത്. ചടങ്ങിൽ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് തങ്കമ്മ മേലേക്കുറ്റ് കൃഷി ഓഫീസറിൽ നിന്നും പച്ചക്കറി വാങ്ങി കർഷക ചന്ത ഉദ്ഘാടനം ചെയ്തു. സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ ടോമി പുളിക്കണ്ടത്തിൽ അധ്യക്ഷത വഹിച്ചു.
നമുക്കറിയാം, ഓണസമൃദ്ധി 2024 കർഷക ചന്തയാണ് ഇന്നിവിടെ നടക്കുന്നത്. നമ്മളെല്ലാ വർഷവും ഈ ചന്ത ഇവിടെ നടത്തി വരാറുണ്ട്. ഇത്തവണ ഈ ചന്തയിൽ കുടുംബശ്രീയും കൂടി യോജിച്ചിട്ടാണ് ഈ ചന്ത ഇവിടെ ഇന്ന് നടത്തുന്നത്. കർഷകരെ സംബന്ധിച്ചിടത്തോളം നമുക്കറിയാം, വളരെയേറെ ബുദ്ധിമുട്ടുകൾ സഹിച്ചുകൊണ്ടാണ് അവർ കൃഷി ചെയ്യുന്നത്. വന്യമൃഗങ്ങളുടെ ശല്യം, അതുപോലെ തന്നെ കാലാവസ്ഥ വ്യതിയാനമൊക്കെ അവരെ കൂടുതലായിട്ട് കഷ്ടപ്പെടുത്തുന്ന ഒരവസ്ഥയിൽ കർഷകർ ഉൽപ്പാദിപ്പിക്കുന്ന സാധനങ്ങൾ 10% മാർക്കറ്റിനേക്കാൾ വില കൂട്ടി മേടിക്കുകയും അതുപോലെ തന്നെ 30% കുറവിൽ ജനങ്ങളിലേക്ക് എത്തിക്കുകയും ചെയ്യുക എന്നുള്ളതാണ് ഈ ചന്ത കൊണ്ട് ഉദ്ദേശിക്കുന്നത്.
കൂൺ, മറയൂർ ശർക്കര, നാടൻ ഉൽപ്പന്നങ്ങളായ തേൻ, ചിപ്സ്, ശർക്കര ഉപ്പേരി, അച്ചാറുകൾ, മറ്റു മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങൾ എന്നിവയാണ് കർഷക ചന്തയിലെ പ്രധാന ഉൽപ്പന്നങ്ങൾ. കർഷകർക്ക് കടകളിൽ നിന്നും നൽകുന്നതിനേക്കാൾ 10% അധിക വില നൽകി വാങ്ങുന്ന ഉൽപ്പന്നങ്ങൾ 30% വിലക്കുറവിലാണ് കർഷക ചന്തയിൽ വിൽപ്പന നടത്തുന്നത്. ചടങ്ങിൽ പഞ്ചായത്ത് മെമ്പർ സുനിത വാദ്യാട്ട്, CDS chairperson മോളി തങ്കച്ചൻ, കൃഷി ഓഫീസർ കെ.ജി. സുനിൽ, കൃഷി അസിസ്റ്റന്റ് ഓഫീസർ അഷ്റഫ് എന്നിവർ ചടങ്ങിൽ സംസാരിച്ചു. News desk, Byline.